ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ നമ്മളെവിടെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പുതിയ വീട്ടിലേക്ക് പുതിയ കണക്ഷൻ എടുക്കാൻ വേണ്ടി വന്നിരിക്കണം. അപ്പൊ ഉമ്മ ഉണ്ട്, ഇതാ വരുന്നേ. അപ്പോൾ പെരയിൽ സിനുവിൻ്റെ വീട്ടുകാരും സിനു ഉണ്ട്. എന്തായാലും നമ്മൾ ഗ്യാസ് ഇവിടുന്ന് എടുക്കുകയാണ്. ഓക്കെ, അപ്പൊ നമ്മൾ എടുക്കണത് ഭാരത് ഗ്യാസ് ആണ് കേട്ടോ. അപ്പം ഉമ്മാനെ ഡോക്ടറെയും കൂടി കാണിക്കാൻ വേണ്ടി വന്നതാണ്. ഉമ്മാൻ്റെ കാലിൻ്റെ മുട്ട് കാണിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ കാലിൻ്റെ മുട്ടിന് എന്തോ പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞിട്ട് കുറച്ച് ദിവസമായി തുടങ്ങിയിട്ട് ഇതെന്നോ ഉള്ളതാണ്. എന്നാലും ഉമ്മ ഒതുങ്ങിയിരിക്കൂല. അപ്പം എന്നാലും ഉമ്മാക്ക് കാലിൻ്റെ മുട്ടും കാണിക്കണം. ഗ്യാസ് ഓഫീസിൽ പോയി കുറ്റിയും കണക്ഷനും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. നമ്മൾ ഗ്യാസും കുറ്റിയൊക്കെ എടുത്ത് ഉമ്മാനെ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാല് ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി പോവാണ് ഗൈസ്.
ഉം അതിന്റെ അത് കമ്മിയും കൂടി ഓപ്പറേഷൻ.
സത്യത്തിൽ ഇങ്ങനെ കാലിന് എന്താണ് കുഴപ്പം?
എന്റെ കാലോട്ട് ചുളു ചുളു കുത്തുക.
ചെരുപ്പിട്ട് നടക്കണം അതിനെ. അങ്ങനെ നമ്മൾ മെഡിക്കൽ കോളേജിൽ എത്തിയിട്ടുണ്ട്. ഞാൻ പോയി, അങ്ങനൊന്നും പോയാ നടക്കുമ്പോഴൊന്നും കുഴപ്പമില്ലല്ലോ. നിങ്ങൾക്ക് എന്താ സത്യത്തിൽ എന്താ പ്രശ്നം?
നടക്കുമ്പോ നടക്കാൻ പറ്റില്ല കാലോട്ട്.
കാലോട്ട് നടക്കാൻ പറ്റുന്നില്ലേ?
കാല് ചുളു ചുളു കുത്തുക.
പഴുപ്പാവുന്നാല് പോരാ. ആറ്റ് നോറ്റ് ഹോസ്പിറ്റലിൽ വന്നപ്പോ പറയാണ്, എന്താ പറഞ്ഞ?
ഉച്ചരിയുമ്പോഴല്ലേ ഡോക്ടർ ഉള്ളൂ. എന്നാ അത് ആദ്യം ചോദിച്ചിട്ടല്ലേ എഴുതി കൊടുക്കുക.
ആ വെറുതെ മനുഷ്യൻ വെറുതെ അല്ലാതെ വിജയിക്കുന്നു.
അത് വെറുതെ എഴുതിയിട്ട് ഇല്ല. അവരിങ്ങോട്ട് ചോദിച്ചതുമില്ലേ ഏതാ ഡോക്ടർന്ന്.
ഇത്ര നേരം അവിടെ നിന്നിട്ട്
ഉച്ചക്ക് ശേഷം അത്ര ഓപ്പറേഷൻ അത്ര. ഇനി എന്താട്ടെ,
ഇത്ര വലിയ ഹോസ്പിറ്റലായിട്ടില്ലേ?
ഒരു ഡോക്ടറെ എത്ര രണ്ട് മൂന്ന് ഡോക്ടറൊക്കെ ലീവാത്ര.
നമുക്ക് നമ്മളെ ഹോസ്പിറ്റലിൽ തന്നെ നടക്കുള്ളൂ, കോപ്പറേറ്റീവ് പോവാം. അതാകുമ്പോ പിന്നെ ഏത് ടൈമും ഡോക്ടർ ഉണ്ടാവും.
ഇനി പോവുക, ഇനി നാളെ കാണിച്ച മരുന്ന് തേച്ചിട്ട് ഇത്തിരി ചുടുവെള്ളമൊക്കെ കുടിപ്പിച്ച.
അങ്ങനെ കാലിന്റെ മുട്ട് എക്സ്റേ എടുക്കാൻ വേണ്ടി വിട്ടിക്കണേ. അലാക്കലെ സ്റ്റെപ്പ് കേട്ടാ.
രണ്ടിലും
ഏ
അരക്കന്ന് കീപ്പിട്ട് എക്സ്റേ എടുക്കാനാ പറഞ്ഞത്. ഞാൻ പറഞ്ഞിപ്പോ കാലുവേദനയാണ് അധികം, അതിന്റെ എടുക്കട്ടെ പറഞ്ഞു.
ഏ
ആ എന്നാ ഇനി നോക്കാം.
ആ എക്സ്റേ എടുത്തോ? എക്സ്റേയിൽ എന്താണുള്ളത് നോക്കട്ടെ, ഇങ്ങോട്ട് കൊണ്ടുവരി.
നമുക്കെങ്ങനെ അറിയാം, ഡോക്ടർക്കെന്നെ അറിയാം.
അതൊക്കെ എനിക്ക് നോക്കിയാ അറിയൂ. കൊണ്ട നോക്കട്ടെ. ഗൈസ്, ഉമ്മാടെ എക്സ്റേ ആണ് കാലിന്റെ. ഇതെന്തൊരു മണി പൊന്തിക്കണ അവിടെ.
ഏ
ഏ ഒരു കോമഡി പറഞ്ഞോ, ഒരു ഡോക്ടറിന്റെ അടുത്തേക്ക് ഇതേമാതിരി എക്സ്റേ ആയിട്ട് പോയി. അപ്പോ ഡോക്ടർ പറഞ്ഞു ഹാർട്ടിന് ഓട്ടയാണെന്ന് പറഞ്ഞു. സംഭവം മൂലക്കുരുവിന്റെ എക്സ്റേ എടുത്തിക്കണത്. ഹാർട്ടിന് ഓട്ടയാണ്, നിങ്ങൾ അധികാലം ജീവിക്കൂല എന്ന് പറഞ്ഞിങ്ങനെ നോക്കുമ്പോ ഇതാണ് കേട്ടോ.
അതെയോ?
ഇതാണ് ഗൈസ് ഉമ്മാന്റെ എക്സ്റേ. ഇപ്പൊ നിലവില് ചിരട്ടക്ക് എന്തോ ഒരു പ്രശ്നം കാണാനുണ്ട് അല്ലേ?
അതെന്താ വലിയൊരു ഓട്ടോ പോലെ.
പണിയായി എന്നാ അതിലിട്ടോളി, നമ്മൾ നോക്കി വിചാരിക്കും.
ഡോക്ടർ പറഞ്ഞു എല്ല് തേയ്മാനം എടുക്കുമെന്ന് പറഞ്ഞു.
ഇതാണ് ഉമ്മ പറഞ്ഞ കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിലെ. എന്ത് ഹോസ്പിറ്റല്?
പ്രോപ്പർട്ടി.
കോപ്പറേറ്റീവ് അല്ല, കോപ്പറേറ്റീവ് കേട്ടോ. ഈ ഹോസ്പിറ്റലിലാണ് ചക്കര കല്യാണത്തിന് മുന്നേ വർക്ക് ചെയ്തത്.
വർക്ക് ചെയ്തത്.
അത്ര ആറ് മാസം ഏഴ് മാസം ആറ് മാസം ചക്കര ഇവിടെ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഹോസ്പിറ്റലിൽ.
ആറ്.
അതായത് ഡോക്ടർമാരെ പിന്നാലെ വെള്ള ഡ്രസ്സ് ഇട്ടിട്ട് ഇങ്ങനെ നടക്കുക അല്ലേ?
അതെ.
പണിയൊന്നും അറിയില്ല എന്നുള്ളൂ.
ആരാണ് അതിന്റെ അതിലേക്ക് വെച്ചിട്ട്
പിന്നെ ബാപ്പാക്കൊരു സൂചി ആക്കാൻ പറയുമ്പോ കയ്യും കാലും പറിച്ചിരുന്നു.
സ്വന്തം ആൾക്കാർക്ക് നോക്കുമ്പോ കച്ചിക്കാലും ചക്കര തന്നെയാണ് ഇവിടെ ആൾക്കാർക്കൊക്കെ രോഗികൾക്കൊക്കെ ഇഷ്ടമുണ്ടായിരുന്നു അത്രേ. ആ കുട്ടി വെച്ചാൽ മതി, ആ കുട്ടി വെച്ചാൽ മതി അത്രേ.
ഉം.
എന്താ ഓള് വെച്ച വരുത്തണ്ടാവൂല അത്രേ.
ഉം.
അതേമാതിരി
വേറെ പോയവര് കെട്ടിട്ടാ വരുന്നേ. ഏ
നിന്റെ കിട്ടുവോ?
ഇവിടെ തൊള്ളയും കൂടി ഒന്ന് കെട്ടിത്തരാൻ പറയണോ?
അല്ലെ, അത് വണ്ടിമെന്ന് പറഞ്ഞിട്ടാണ്.
പോയവര് പോയവര് കെട്ടിട്ടാ കയ്യും കാലൊക്കെ കെട്ടി വരുന്നേ. ഉണ്ടോ? പോയവര് പോയവരൊക്കെ കെട്ടി എല്ലാരെ കാലുമേയും കെട്ടുണ്ട്.
അതെ, ഇന്ത്യയും കെട്ടുവോ?
മക്കളെ അങ്ങനെ ഉമ്മാന്റെ ഡോക്ടറെയൊക്കെ കാണിച്ച് ഡോക്ടർ പറഞ്ഞ് തെറാപ്പി ചെയ്യാനോ പറഞ്ഞു. ഇല്ല തേമാനാണ്, പത്ത് ദിവസം ഇനി നമുക്ക് തെറാപ്പി ചെയ്യണം. ഈ കാലും വെച്ചിട്ടാണോ ഇങ്ങനെ നടക്കണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. നല്ലോണം ചീത്ത കേട്ടിക്കണത്. പിന്നെ അത് മാത്രമല്ല, അപ്പൊ ഞാൻ പറഞ്ഞു ഡോക്ടറെ വെറുതെ നടക്കുകയാണ്. അപ്പൊ നടക്കണത് എന്താ വെച്ചാൽ കയറ്റങ്ങൾ നടത്തം ഒഴിവാക്കാൻ പറഞ്ഞു, പ്ലെയിൻ സ്ഥലത്ത് കൂടെ നടക്കാൻ പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ പത്ത് ദിവസം ഇവിടെ വന്ന് ട്രീറ്റ്മെന്റ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ സ്റ്റെപ്പ് അതുപോലെ നിസ്കരിക്കുമ്പോൾ ഇരുന്ന് നിസ്കരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. കാലിന്റെ മുട്ട് കൂടുതലായിട്ട് മടക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ബാത്റൂമിൽ ഇരിക്കുമ്പോൾ യൂറോപ്യനിൽ ഇരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും നേരെ വിപരീതമായിട്ടാണ് ഉമ്മ ചെയ്യുക. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളോട് എന്തെങ്കിലും പറയും. ഓക്കെ, എന്തായാലും മരുന്നൊക്കെ ഞാൻ വാങ്ങാൻ കൊടുത്തിട്ടുണ്ട്. ഞാൻ കാറ് പാർക്കിങ്ങിലായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ കാർ എടുക്കാൻ വേണ്ടി വന്നാണ്. ഡോക്ടർ കാലിന് കേടാണെന്ന് പറഞ്ഞ് ആ ഓക്കെ ഗൈസ്, ഡോക്ടർ കാലിന് കേടാണ്, അനങ്ങരുത്, തിങ്കളാഴ്ച മുതൽ ഫിസിയോതെറാപ്പി ഉണ്ടെന്ന് പറഞ്ഞ ആള് വീണ്ടും ബാഗും പണിയൊക്കെ എടുത്ത് ഇറങ്ങി. എങ്ങോട്ട് പോവാ?
അപ്പൊ വരാം.
അപ്പൊ നിങ്ങളോട് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞില്ലേ?
ഡ്രസ് പരന്ന നടത്തൊക്കെ നടക്കാൻ പറഞ്ഞിക്കണു.
ഏ
പരന്ന നടത്ത ഇതുക്കണേ.
പരന്ന സ്ഥലത്ത് കൂടെ നടക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ പെരേന്ന് ഇങ്ങോട്ട് കേറുമ്പോ ഒരു കയറ്റണ്ട്, അവിടെ അവിടെ അങ്ങോട്ട് ഉരുളോ എഴയോ?
ആ കഴിച്ചതും കുഴപ്പമില്ല.
എന്ത് കുഴപ്പമില്ലാന്ന് അവനാന്റെ കാല് നോക്കിക്കോളി മക്കളെ. അപ്പൊ അങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ പോയി വീട്ടിലെത്തി. ഉമ്മ വീണ്ടും തറവാട്ടിക്ക് പോയിട്ടോ. അപ്പൊ എന്തായാലും എന്തിനാ പോണെന്ന് ചോദിച്ചപ്പോ ഉമ്മ പറഞ്ഞ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഒഴിയാനുള്ള തുണിയും ഒഴിയ എന്താ വെള്ളം ചൂടാക്കുന്ന പാത്രമൊക്കെ അവിടെയാണ്. ഓരോ കാരണങ്ങൾ പറഞ്ഞു പോവുകയാണ്. അപ്പൊ ഞാൻ കുറേ പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ പറയണതിനൊക്കെ ഒരു പരിധിയുണ്ട്. ഡോക്ടർ ഒന്ന് കുറേ പറഞ്ഞിരിക്കണ്. പിന്നെ ഈ ഈ വയസ്സാം കാലത്ത് ചിലവർക്ക് ഉണ്ടാകുന്ന ചില വാശികളാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് ഗൈസ്. ഡോക്ടർ നല്ലോണം പറഞ്ഞിരിക്കണ് നടത്തം കുറച്ച് കുറക്കാനും എന്താണ് വലിയ കയറ്റങ്ങൾ കയറൽ കുറക്കാനൊക്കെ പറഞ്ഞേക്കണം. അതൊന്നും കേൾക്കാതെയാണ് ഇപ്പോൾ പോയിട്ടുള്ളത്. ഞാൻ കൊടുന്നരാ പറഞ്ഞു. ഉം അപ്പോൾ കോഴീനെ മുളക്കാണ്ട് പൂച്ചക്ക് തീറ്റ കൊടുക്കാണ്ട് ഇതിൻ്റെ രണ്ടിനും ഞാൻ അങ്ങോട്ട് കൊണ്ടുവരാന്ന് പറഞ്ഞു, കേൾക്കണില്ല. ഉമ്മ അവിടുന്ന് പോരാത്ത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വാപ്പയായിട്ടുള്ള അറ്റാ അറ്റാച്ച്മെന്റും കാര്യങ്ങളൊക്കെ ആ പെരയാണല്ലോ ഉണ്ടായിരുന്നത്. അപ്പം ഉമ്മാക്ക് അതിങ്ങനെ വിട്ട് പിരിയാനോ അതൊന്നും ഉമ്മാക്ക് ഇപ്പോഴും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പം ഞാൻ വല്ലാതെ കൂടുതൽ ഉമ്മാനെ ഇടങ്ങേറാക്കലില്ല. ഓക്കെ, ഉമ്മാനെ പൈക്കോട്ടെ വെച്ചിട്ടാണ്. അപ്പം ഇതിൻ്റെ ഇടയിൽ ഉമ്മാൻ്റെ കാല് വേദന അധികമായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ താക്കോല് പോയ അന്ന് കുറേ പാവം മണ്ടിക്കണ്. ഇന്ന് എന്താണെന്നറിയില്ല, അത് തിരയാൻ വേണ്ടി മണ്ടി എടുക്കണം, അതിൽ പറ്റിയതാണ്. അതിൽ കുറച്ച് ദിവസമായിട്ട് കാലിൻ്റെ വേദന കൂടുതലാണെന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പൊ കാര്യമായിട്ട് തന്നെ കാലിന് വേദന ഉണ്ട്. പത്ത് ദിവസം ഫിസിയോതെറാപ്പി ചെയ്യാൻ വേണ്ടി പറഞ്ഞേക്കണേ. ആ പത്ത് ദിവസം ഫിസിയോതെറാപ്പി രാ അഡ്മിറ്റ് ആവാനേ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു അഡ്മിറ്റ് ആവേണ്ട ആവശ്യമില്ലല്ലോ, നമുക്ക് ഞാൻ തന്നെ കാറിൽ കൊടുന്ന് എന്താ ചെയ്യാ, ഒരു ഒരു മണിക്കൂറോ മുക്കാൽ മണിക്കൂറോ എന്തോ ഫിസിയോതെറാപ്പി ഉണ്ട്. അത് ചെയ്തതിന് ശേഷം വേദനക്കുള്ള മരുന്നുണ്ട്. അപ്പോൾ കുറച്ച് സംഭവം പ്രശ്നമുള്ളതാണ്. അപ്പോൾ ആ വേദന വെച്ചുകൊണ്ടാണ് ഇങ്ങനെ നടക്കണത്. അപ്പോൾ എത്ര പറഞ്ഞാലും കേൾക്കൂല. ഇനി അവിടുന്ന് ഒരു കുന്ന് കയറാനുണ്ട്. അപ്പോൾ ആ കുന്ന് ഇങ്ങനെ ഡെയിലി കയറിയാൽ തന്നെ കാലിൻ്റെ പണി ഒരുങ്ങും. ഓക്കെ, അപ്പോൾ എന്തായാലും ഉമ്മ പറഞ്ഞാലൊന്നും കേൾക്കണില്ല. ഇനി വേറെ എന്തെങ്കിലുമൊക്കെ ഓപ്ഷൻ നിങ്ങൾക്ക് ഇങ്ങനെ എല്ല് തേയ്മാനത്തിന് വല്ല ഓപ്ഷനും ഉണ്ടെന്നുണ്ടെങ്കിൽ, നല്ല ഡോക്ടേഴ്സോ അല്ലെങ്കിൽ നല്ല വൈദ്യന്മാരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. എന്തായാലും പെട്ടെന്ന് മാറുന്നതും പെട്ടെന്ന് മാറി മീൻസ് എന്തായി പിന്നീട് വരാതിരിക്കാനുള്ള എന്തെങ്കിലുമൊക്കെ പോം വഴികൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ റിസൾട്ടുകൾ കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കണേ. ഓക്കെ, നമുക്ക് എന്തായാലും മറ്റേ കാലും കയ്യൊക്കെ ഒന്നും റെഡിയാക്കി എടുക്കണം. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.